നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഞങ്ങൾക്കൊരു വീടുണ്ടാകണമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു വീടുണ്ടാകേണ്ടതായിരുന്നു. അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? ഹമാരെ പാസ് ഏക് ഘർ ഹോനാ ചാഹിയേ ഥാ. ഹമാരെ പാസ് ഏക് ഘർ ഹോനാ ചാഹിയേ ഥാ, ഉണ്ടാകേണ്ടതായിരുന്നു. എൻ്റെ അടുത്ത് പൈസ ഉണ്ടാകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പൈസ ഉണ്ടാകണമായിരുന്നു. മേരെ പാസ് പൈസ ഹോനാ ചാഹിയേ ഥാ. മേരെ പാസ് എൻ്റെ അടുത്ത്, പൈസ ഹോനാ ചാഹിയേ ഥാ ഉണ്ടാകേണ്ടതായിരുന്നു. അവളുടെ അടുത്ത് കാർ ഉണ്ടാകേണ്ടതായിരുന്നു. ഉസ്കെ പാസ് കാർ ഹോനി ചാഹിയേ ഥീ. ഉസ്കെ പാസ് കാർ ഹോനി ചാഹിയേ ഥീ. അവളുടെ അടുത്ത് കാർ ഉണ്ടാകേണ്ടതായിരുന്നു. എൻ്റെ അടുത്ത് കമ്പ്യൂട്ടർ ഉണ്ടാകേണ്ടതായിരുന്നു. അതെങ്ങനെ പറയാം? മേരെ പാസ് കമ്പ്യൂട്ടർ ഹോനാ ചാഹിയേ ഥാ. മേരെ പാസ് കമ്പ്യൂട്ടർ ഹോനാ ചാഹിയേ ഥാ. എൻ്റെ അടുത്ത് കമ്പ്യൂട്ടർ ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല. ലേക്കിൻ അഭി നഹി ഹേ. നിൻ്റെ അടുത്ത് എൻ്റെ നമ്പർ ഉണ്ടാകണമായിരുന്നു, അല്ലെങ്കിൽ നമ്പർ ഉണ്ടാകേണ്ടതായിരുന്നു. അതെങ്ങനെ പറയാം? തുമാരെ പാസ് മേരാ നമ്പർ ഹോനാ ചാഹിയേ ഥാ. തുമാരെ പാസ് മേരാ നമ്പർ, മൊബൈൽ നമ്പർ ഹോനാ ചാഹിയേ ഥാ. നിൻ്റെ അടുത്ത് എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ടാകേണ്ടതായിരുന്നു. നിനക്ക് ബുദ്ധി ഉണ്ടാവണമായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് ബുദ്ധി ഉണ്ടാകേണ്ടതായിരുന്നു. തുമാരെ പാസ് ദിമാഗ് ഹോനാ ചാഹിയേ ഥാ. ദിമാഗ് എന്ന് പറഞ്ഞാൽ ബുദ്ധി. ദിമാഗ് ഹോനാ ചാഹിയേ ഥാ, ബുദ്ധി ഉണ്ടാകേണ്ടതായിരുന്നു. നിൻ്റെ അടുത്ത് ചില്ലറ ഉണ്ടാവണമായിരുന്നു. തുമാരെ പാസ് ഖുല്ലാ പൈസ ഹോനാ ചാഹിയേ ഥാ. ഖുല്ലാ പൈസ എന്ന് പറഞ്ഞാൽ ചില്ലറ. ഇപ്പം 500-ൻ്റെ ഒരു നോട്ടുള്ളപ്പം നമ്മൾ ചില്ലറ ഇല്ലേന്ന് ചോദിക്കത്തില്ലേ, അതിന് ഖുല്ലാ പൈസ എന്ന് പറയുന്നത്. ഖുല്ലാ പൈസ നെയ്യേ ക്യാ, ചില്ലറ ഇല്ലേ എന്നങ്ങനെ ചോദിക്കുന്നത്. തുമാരെ പാസ് ഖുല്ലാ പൈസ ഹോനാ ചാഹിയേ ഥാ, നിൻ്റെ അടുത്ത് ചില്ലറ ഉണ്ടാവണമായിരുന്നു. അടുത്തത്, നിങ്ങളുടെ അടുത്ത് എല്ലാം ഉണ്ടാകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തെല്ലാം വേണമായിരുന്നു, ഉണ്ടാകേണ്ടതായിരുന്നു. തുമാരെ പാസ് സബ് കുച്ച് ഹോനാ ചാഹിയേ ഥാ. തുമാരെ പാസ് സബ് കുച്ച് ഹോനാ ചാഹിയേ ഥാ. ഏകദേശം എല്ലാം ഒരേപോലെ വരുന്ന സെൻറ്റൻസുകളാണ്. നിങ്ങളുടെ അടുത്ത് ഉണ്ടാകേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഉണ്ടാവണമായിരുന്നു, അങ്ങനെ ചേർത്തുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. അവൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടാകണമായിരുന്നു. ഉസ്കെ പാസ് കുച്ച് തോ ഹോനാ ചാഹിയേ ഥാ. കുച്ച് തോ എന്തെങ്കിലും, ഉസ്കെ പാസ് അവൻ്റെ അടുത്ത്, കുച്ച് തോ ഹോനാ ചാഹിയേ ഥാ എന്തെങ്കിലും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അവൻ്റെ അടുത്ത് ഒന്നുമില്ലായിരുന്നു. ലേക്കിൻ ഉസ്കെ പാസ് കുച്ച് ഭീ നഹി ഥാ.
രാഹുൽ വീട്ടിലുണ്ടാകേണ്ടതായിരുന്നു അല്ലെങ്കിൽ വീട്ടിലുണ്ടാവണമായിരുന്നു. രാഹുൽ കോ ഘർ പർ ഹോനാ ചാഹിയേ ഥാ. രാഹുൽ കോ ഘർ പർ ഹോനാ ചാഹിയേ ഥാ, ലേക്കിൻ വോ ഘർ പർ നഹീ ഥാ. പക്ഷെ അവൻ വീട്ടിലില്ലായിരുന്നു. അവൻ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ഉസേ ബൈഠക് മേ ഉപസ്ഥിത് ഹോനാ ചാഹിയേ ഥാ. ഉപസ്ഥിത് ഹോന എന്ന് പറഞ്ഞാൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. ഉസേ ബൈഠക് മേ, ബൈഠക് എന്ന് പറഞ്ഞാൽ മീറ്റിംഗ്. ഉസേ ബൈഠക് മേ ഉപസ്ഥിത് ഹോനാ ചാഹിയേ ഥാ. അവൻ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. നിങ്ങൾ കഴിച്ചു നോക്കണമായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചു നോക്കേണ്ടതായിരുന്നു. തും ഖാക്കർ ദേഖ്നാ ചാഹിയേ ഥാ. തും ഖാക്കർ കഴിച്ചിട്ട് നോക്കണമായിരുന്നു. ദേഖ്നാ ചാഹിയേ ഥാ ഓ അച്ഛാ ഹേ കി നഹീ, അത് നല്ലതാണോ അല്ലയോ എന്ന് നിങ്ങൾ കഴിച്ചിട്ട് നോക്കണമായിരുന്നു. അത് പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടുന്നതിന് വേണ്ടി അധ്വാനിക്കേണ്ടതായിരുന്നു. അതെങ്ങനെ പറയാം? പരീക്ഷ മേ അച്ഛാ മാർക്സ് മിൽനെ കെ ലിയേ മേഹനത് കർണാ ചാഹിയേ ഥാ. മേഹനത് കർണാ ചാഹിയേ ഥാ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കേണ്ടിയിരുന്നു, അധ്വാനിക്കേണ്ടിയിരുന്നു. പരീക്ഷ മേ അച്ഛാ മാർക്സ് മിൽനെ കെ ലിയേ മേഹനത് കർണാ ചാഹിയേ ഥാ. പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടുന്നതിന് വേണ്ടി അധ്വാനിക്കേണ്ടതായിരുന്നു. ശരിയായ സമയത്തെത്തുന്നതിന് വേണ്ടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. കറക്റ്റ് സമയത്തെത്തുന്നതിന് വേണ്ടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. എങ്ങനെ പറയാം? സഹി സമയ പർ പഹൂഞ്ചിനെ കെ ലിയേ ജൽദി നിക്കൽനാ ചാഹിയേ ഥാ. സഹി സമയ പർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത്, പഹൂഞ്ചിനെ കെ ലിയേ എത്തുന്നതിന് വേണ്ടി, ജൽദി നിക്കൽനാ ചാഹിയേ ഥാ വേഗം ഇറങ്ങേണ്ടിയിരുന്നു. അവനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരേണ്ടതായിരുന്നു. അതെങ്ങനെ പറയാം? ഉസേ ഖുശ് കർവാനെ കെ ലിയേ തുമേ കുച്ച് ലാനാ ചാഹിയേ ഥാ. ഉസേ ഖുശ് കരാനെ കെ ലിയേ അല്ലെങ്കിൽ ഖുശ് കർവാനെ കെ ലിയേ തുമേ കുച്ച് ലാനാ ചാഹിയേ ഥാ. ഉറക്കുന്നതിന് മുമ്പ് അവന് ആഹാരം കൊടുക്കേണ്ടതായിരുന്നു. സുലാനെ സേ പഹലെ ഉസേ ഖാനാ ഖിലാനാ ചാഹിയേ ഥാ. സുലാനെ സേ പഹലെ ഉറക്കുന്നതിന് മുമ്പ്, ഉസേ അവന്, ഖാനാ ഖിലാനാ ചാഹിയേ ഥാ ആഹാരം കൊടുക്കേണ്ടതായിരുന്നു, കഴിപ്പിക്കേണ്ടതായിരുന്നു. ഉരുളക്കിഴങ്ങ് മുറിക്കുന്നതിന് മുമ്പ് കഴുകേണ്ടതായിരുന്നു. ആലു കാട്ടിനെ സേ പഹലെ ധോനാ ചാഹിയേ ഥാ. ആലു എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, കാട്ടിനെ സേ പഹലെ മുറിക്കുന്നതിന് മുമ്പ്, ധോനാ ചാഹിയേ ഥാ കഴുകേണ്ടതായിരുന്നു. ആലു കാട്ടിനെ സേ പഹലെ ധോനാ ചാഹിയേ ഥാ.
വെയിലത്ത് വെളിയിൽ പോകുന്നതിന് വേണ്ടി കുട ഉണ്ടാകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ കുട വേണ്ടതായിരുന്നു. ധൂപ് മേ ബാഹർ ജാനേ കെ ലിയേ ഛത്രി ഹോനാ ചാഹിയേ ഥാ. ധൂപ് മേ വെയിലത്ത്, ബാഹർ ജാനേ കെ ലിയേ വെളിയിൽ പോകുന്നതിന് വേണ്ടി, ഛത്രി ഹോനാ ചാഹിയേ ഥാ, ഛത്രി എന്ന് പറഞ്ഞാൽ കുട, ഛത്രി ഹോനാ ചാഹിയേ ഥാ കുട ഉണ്ടാകേണ്ടതായിരുന്നു. മഴ സമയത്ത് കഴിക്കാൻ വേണ്ടി നല്ല എരിവുള്ള ഭക്ഷണം ഉണ്ടാവേണ്ടതായിരുന്നു. എങ്ങനെ പറയാം? ബാരിഷ് കെ സമയ ഖാനെ കെ ലിയേ കുച്ച് ചട്പട്ടാ ഹോനാ ചാഹിയേ ഥാ. ബാരിഷ് കെ സമയം എന്ന് പറഞ്ഞാൽ മഴ സമയത്ത്, ഖാനെ കെ ലിയേ കഴിക്കുന്നതിന് വേണ്ടി, കുച്ച് ചട്പട്ടാ ഹോനാ ചാഹിയേ. ചട്പട്ട എന്ന് പറഞ്ഞാൽ ഈ എരിവുള്ള സാധനം, നല്ല മസാലയുള്ള, മഴ സമയത്ത് നമുക്ക് നല്ല എരിവുള്ള എന്തെങ്കിലും ആഹാരം കഴിക്കാൻ ഇഷ്ടമല്ലേ? കുച്ച് ചട്പട്ടാ ഹോനാ ചാഹിയേ ഥാ, എന്തെങ്കിലും എരിവുള്ളത് ഉണ്ടായിരിക്കേണ്ടതായിരുന്നു, ഉണ്ടാകണമായിരുന്നു. ബാരിഷ് കെ സമയ ഖാനെ കെ ലിയേ കുച്ച് ചട്പട്ടാ ഹോനാ ചാഹിയേ ഥാ. അപ്പം ഉണ്ടാകേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഉണ്ടാവണമായിരുന്നു എന്നൊക്കെ ചേർത്തുള്ള സെൻറ്റൻസുകൾ പറയാൻ വേണ്ടിയിട്ട് ഹോനാ ചാഹിയേ ഥാ അല്ലെ കർണ ചാഹിയേ ഥാ, ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെയുള്ള സെൻറ്റൻസുകൾ നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിന്ന് മനസ്സിലാവും. അത് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം നമ്മൾ കുറേ വീഡിയോകളായി ഇപ്പോൾ ഇടുന്നു. 146, 147 വീഡിയോകളമായിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഒന്ന് മുതൽ വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ ഹിന്ദി സംസാരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.